കുഞ്ഞുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയമായ ഒരു പേര്. എപ്പോ കണ്ടാലും ഒന്ന് നോക്കി നിന്ന് പോകുന്ന ആ പേരിനുടമ ഒരു മിഷനാണ്. ആ പേരാണ് J C B. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജെ സി ബിയുടെ നാൾ വഴികളെ കുറിച്ചാണ്. It's me your Vimal VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. J C B എന്ന വാഹനം ഒരിക്കലെങ്കിലും കാണാത്തവരോ അതിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്തവരോ ആയിട്ടുള്ള ആളുകൾ ചുരുക്കമായിരിക്കും. ലോകത്തിൽ എവിടെ പോയാലും ഒരു J C B എങ്കിലും നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്ക് വിപുലമാണ് J C B എന്ന കമ്പനി. നമ്മൾ ഇന്നീ കാണുന്ന ജെ സി ബിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്. യഥാർത്ഥ പേര് ബാക്കോ ലോഡർ എന്നാണ്. എങ്കിലും J C B എന്ന് പറഞ്ഞാലേ ജനങ്ങൾക്ക് മനസ്സിലാകൂ. അത്രയ്ക്ക് ആഴത്തിൽ J C B എന്ന ഒരു പേര് ജനങ്ങൾക്കിടയിൽ പതിഞ്ഞുപോയി. J C B അഥവാ ജെ സി ബാംഫോർഡ് പ്രധാനമായും മണ്ണുമാന്തികളാണ് ജെ സി ബിയുടെ നിർമ്മിതികൾ. ഇവയുടെ വമ്പിച്ച സ്വീകരണം കാരണം എല്ലാ മണ്ണുമാന്തി യന്ത്രങ്ങളെയും പൊതുവെ J C B എന്ന് അറിയപ്പെടാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് ഇംഗ്ലണ്ടുകാരനായ ജോസഫ് സിറിൽ ബാംഫോർഡാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. ഇംഗ്ലണ്ടിന് പുറമെ India, Brazil, China, Germany, American ഐക്യനാടുകളിലെ എന്നിവിടങ്ങളിലും കമ്പനിക്ക് പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്. joseph cyril bamford സൈനിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു. യുദ്ധാനന്തരം ഫാമിലി ബിസിനസ് നടത്താൻ ശ്രമിച്ചിരുന്നെങ്കിലും നന്നായി കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. പിന്നീട് പല ജോലികൾ ചെയ്തു. എഞ്ചിനീയറിംഗ് വർക്ക് ഇഷ്ടമുള്ളതിനാൽ ഒടുവിൽ അതിലേക്ക് തന്നെ അദ്ദേഹം തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അത് ജെ സി ബിയുടെ ജനനത്തിലേക്ക് നയിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളിൽ നിന്നാണ് J C Bamford J C ബിയുടെ ആദ്യ രൂപം നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ആറ് തൊഴിലാളികളുടെ സഹായത്തോടെ യൂറോപ്പിൽ ആദ്യത്തെ ഹൈഡ്രോളിക് ടിപ്പർ നിർമ്മിച്ചു. ജർമ്മൻ ഉപകരണ നിർമ്മാണ കമ്പനിയായ വിപ്രോമാക്സിന്റെ ഉടമസ്ഥതയും ജെ സി ബിക്ക് തന്നെയാണ്. ഈ പറഞ്ഞതിൽ നിന്നും തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് J C B എന്ന പേരിന് പിന്നിലെന്ന്. അതെ, J C B എന്നത് joseph cyril bamford എന്ന ഈ കമ്പനി ഉടമയുടെ അമരക്കാരൻ തന്നെയാണ്. ആദ്യകാലത്ത് അദ്ദേഹത്തിന്റെ മുഴുവൻ പേരായിരുന്നു കമ്പനിക്ക് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അതിനെ ചുരുക്കി J C B എന്നാക്കി. ഇന്ന് ഈ പേരാണ് അവരുടെ കമ്പനി ട്രേഡ് മാർക്ക്. ഇന്ന് J C B വാഹനങ്ങൾ പൊതുവെ ഉപയോഗിക്കുന്നത് മണ്ണ് മാന്തുക, പാറ പൊടിക്കുക, കെട്ടിടങ്ങളും മറ്റും തകർക്കുക എന്നീ പ്രവർത്തനങ്ങൾക്കാണ്. കൂടാതെ J C B കമ്പനികൾ ട്രാക്ടറുകൾ, കാറ്റർപില്ലർ മോഡൽ വാഹനങ്ങളും നിർമ്മിക്കാറുണ്ട്. തങ്ങളുടെ വാഹനങ്ങളുടെ പ്രചരണാർത്ഥം കമ്പനി രൂപീകരിച്ച സംഘമാണ് J C B dancing diggers. തങ്ങളുടെ വാഹനങ്ങൾ എത്രത്തോളം ഫ്ലെക്സിബിളാണ്, എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ പൊതുജനങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശമാണ് ഈ സംഘ രൂപീകരണത്തിന്റെ പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ J C B ബാംഫോർഡിന്റെ ആദ്യ നിർമ്മിതി നാൽപ്പത്തഞ്ച് പൗണ്ടിനാണ് വിറ്റുപോയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ആദ്യ J C B introduce ചെയ്യുന്നത്. അന്ന് അതിനെ വിളിച്ചിരുന്നത് ബാക്കോ ലോഡർ എന്നായിരുന്നു.
J C B എന്ന ലോഗോ ആദ്യമായി അവരുടെ വാഹനത്തിൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ആദ്യകാലത്ത് J C B വാഹനങ്ങളുടെ നിറം വെള്ളയും ചുവപ്പുമായിരുന്നു. മനുഷ്യരുടെ കണ്ണിന് ഏറ്റവും ഇഷ്ടമുള്ളതും പെട്ടെന്ന് തിരിച്ചറിയുന്നതും മഞ്ഞ നിറമാണ്. അതുകൊണ്ടാവാം പിൽക്കാലത്ത് J C B വാഹനങ്ങൾക്കും മഞ്ഞ നിറം നൽകാൻ തുടങ്ങിയത്. മുന്നൂറിലധികം വ്യത്യസ്ത വാഹനങ്ങൾ J C B company നിർമ്മിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഏവിയേഷൻ മേഖലയിലും J C B എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തിനാല് വരെ അറുപത് ശതമാനം സെയിൽസ് ഉയർത്താനും എൺപത് മില്യൺ ലാഭം ഉണ്ടാക്കാനും കേവലം ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ വിൽപ്പനയിലൂടെ സാധിച്ചു. അതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ഈ വാഹനം ജനങ്ങൾക്ക് ഉപകാരപ്രദം ആണെന്ന്. ചെറിയ കൃഷിയിടങ്ങൾ മുതൽ വലിയ കോർപ്പറേറ്റ് മേഖലകളിൽ വരെ J C B ഒരുപോലെ ഉപയോഗിക്കാറുണ്ട്. ഉപയോഗത്തിനനുസരിച്ച് ഇവയുടെ ആംസിന് വ്യത്യാസവും കാണാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ചിലയിടങ്ങളിൽ മരങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും പൂർണ്ണമായും എടുത്തു മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ J C B ഉപയോഗിക്കാറുണ്ട്. മരവും അതിൻ്റെ ചുവടെയുള്ള മണ്ണ് ഉൾപ്പെടെ കുഴിച്ചെടുക്കുകയും പിന്നീട് അനുയോജ്യമായ സ്ഥലത്ത് അതിനെ വീണ്ടും പ്ലാന്റ് ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ആറിൻ്റെ തുടക്കത്തിൽ കേരളത്തിൽ മലകളും മറ്റും ഇടിച്ചു നിരത്തി പാടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതായി ബന്ധപ്പെട്ട ചില പരിസ്ഥിതി സംഘടനകൾ ജെ സി ബികളുടെ ഉപയോഗം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴും യാതൊരു കോട്ടവും സംഭവിക്കാതെ J C B എന്ന പ്രസ്ഥാനം ശക്തമായി തന്നെ നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയിൽ മാത്രം മുപ്പത്തയ്യായിരത്തി മുന്നൂറ് J C B വാഹനങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ട്. J C ബിയുടെ ആദ്യകാല പേര് Joseph Cyril Bamford Excavator Limited എന്നായിരുന്നു. എങ്കിലും അന്നും ഇന്നും ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പേര് J C B എന്ന മൂന്നക്ഷരമാണ്. പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണ് ജെ സി ബിക്കുള്ളത്. Cylinder barrel, piston, piston rod എന്നിങ്ങനെയാണ്. ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തയ്യായിരം യൂണിറ്റാണ് ആനുവലി ജെ സി ബിയുടെ പ്രൊഡക്ഷൻ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ഇമ്പാക്റ്റ് ജനങ്ങൾക്കിടയിൽ ഈ വാഹനത്തിന് ഉണ്ടെന്ന്. ലോകത്തിൽ മൊത്തമായി ഇരുപത്തിരണ്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ഇപ്പോൾ ജെ സി ബിക്ക് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിൽ എവിടെ പോയാലും ഒരു J C B എങ്കിലും കാണാൻ സാധിക്കുമെന്ന് പറയുന്നത്. ഉപയോഗത്തിന് അനുസരിച്ച് രൂപത്തിലും വ്യത്യാസങ്ങൾ വരുത്തി പുതിയ മോഡലുകൾ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ടോയ് രൂപത്തിൽ, മിനിയേച്ചർ രൂപത്തിലും കമ്പനി J C B വാഹനങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കാറുണ്ട്. എഴുപത്തെട്ടാം വയസ്സിലും പ്രൗഢിയോടെ നിലനിൽക്കാൻ ജെ സി ബിക്ക് കഴിയുന്നുണ്ട്. ഇനിയും അത് തുടരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജെ സി ബിയെ കുറിച്ചായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. It's me your Vimal signing off.